നിന്റെ ബന്ധങ്ങളിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? നീ എല്ലാം ശരിയായി ചെയ്യുന്നു, പക്ഷേ സംഭാഷണം ഒഴുക്കില്ലാതെ പോകുന്നു. ആധുനിക ഡേറ്റിംഗ് ആശയക്കുഴപ്പം, ഡ്രാമ, വൈകാരിക ഏറ്റക്കുറച്ചിലുകൾ ഇതെല്ലാം നിറഞ്ഞതാണ്. പക്ഷേ ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ ഇതെല്ലാം വ്യത്യസ്തമായി കൈകാര്യം ചെയ്യുന്നു. അവർ ശാന്തതയും ആന്തരിക ശക്തിയും ഉപയോഗിക്കുന്നു. ഇത് തന്ത്രങ്ങളല്ല, ഇത് നിന്റെ യഥാർത്ഥ ശക്തിയാണ്. ഞാൻ ഇന്ന് നിനക്ക് പത്ത് ശക്തമായ വഴികൾ കാണിക്കാൻ പോകുന്നു, ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാരെപ്പോലെ സ്ത്രീകളോട് സംസാരിക്കാനും സംഭാഷണങ്ങൾ മാസ്റ്റർ ചെയ്യാനും നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനും. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നീ ഒരു സാധാരണ പുരുഷനല്ലാകും, അവൾ നിന്നെ പിന്തുടരുന്ന പുരുഷനാകും. ആധുനിക ഡേറ്റിംഗ് തകർന്നിരിക്കുന്നു, ഞങ്ങൾ അത് ശരിയാക്കാൻ പോകുന്നു. തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. സംഭാഷണങ്ങളിൽ ശാന്ത ആത്മവിശ്വാസം. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാരുടെ അടിത്തറ ശാന്ത ആത്മവിശ്വാസമാണ്. അവൾ പറയുന്നതിനോടോ ചെയ്യുന്നതിനോടോ വൈകാരികമായി പ്രതികരിക്കുന്ന പുരുഷന്മാർ പരാജയപ്പെടുന്നു. ഇന്നത്തെ ലോകത്ത് സോഷ്യൽ മീഡിയ, അംഗീകാരം, ഡ്രാമ ഇതെല്ലാം സാധാരണമാണ്. പക്ഷേ ശാന്തതയും അചഞ്ചലതയും കാണിക്കുന്ന പുരുഷന്മാർ അപൂർവരാണ്. അവർ സ്ത്രീകളുടെ ശ്രദ്ധ നേടുന്നു. ഒരു സ്ത്രീ നിന്നെ പരീക്ഷിക്കുമ്പോൾ, അവൾ തമാശകളോടെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ശാന്തനായിരിക്കുക. നിന്റെ വികാരങ്ങൾ അവളെ നിയന്ത്രിക്കരുത്. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ സംഭാഷണങ്ങളിൽ ശക്തരാണ്. അവർ വൈകാരികമായി പ്രതികരിക്കുന്നില്ല. സ്ത്രീകൾക്ക് വൈകാരിക ശക്തി ആവശ്യമാണ്. അവർക്ക് സമ്മർദ്ദത്തിൽ പിടിച്ചുനിൽക്കുന്ന പുരുഷനെ വേണം. നിന്റെ സംഭാഷണത്തിൽ ശാന്തത കാണിക്കുക. അവൾ ഒരു വിചിത്രമായ കമന്റ് പറഞ്ഞാലും പുഞ്ചിരിച്ചുകൊണ്ട് ശാന്തമായി പ്രതികരിക്കുക. ഇത് നിന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. നിന്റെ വാക്കുകൾ കൂടുതൽ ഭാരമുള്ളതാകും. സംഭാഷണത്തിൽ വിശദീകരണം നൽകാൻ തോന്നുമ്പോൾ ശ്വാസം എടുക്കുക, ശാന്തനായി ചിന്തിക്കുക, നിന്റെ ഉള്ളിൽ നിന്നുള്ള പ്രതികരണം നൽകുക. ഈ ശാന്ത ആത്മവിശ്വാസം അവളെ നിന്നിലേക്ക് വലിക്കും. ഉദ്ദേശ്യത്തോടെ സംസാരിക്കുക, നിശബ്ദത പൂരിപ്പിക്കരുത്. മിക്ക പുരുഷന്മാരും അമിതമായി സംസാരിക്കുന്നു, നിശബ്ദത ഭയക്കുന്നു. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ ഉദ്ദേശ്യത്തോടെ സംസാരിക്കുന്നു, ഓരോ വാക്കും ഒരു ലക്ഷ്യമുള്ളതാണ്. അവർ നിശബ്ദതയെ ഭയക്കുന്നില്ല, അത് അവരുടെ ആത്മവിശ്വാസം കാണിക്കുന്നു. സംഭാഷണത്തിൽ കുറച്ച് സംസാരിക്കുക, കൂടുതൽ ശ്രദ്ധിക്കുക. ഓരോ വാക്കും അർത്ഥവത്തായിരിക്കണം. നിശബ്ദത നിന്റെ ശക്തിയാണ്, അത് അവളെ നിന്നെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നു. സാധാരണ കോംപ്ലിമെന്റുകൾ ഒഴിവാക്കി അവളുടെ ചിന്തകളെ ആഴത്തിലാക്കുന്ന വാക്കുകൾ പറയുക. ഉദാഹരണത്തിന്, നിന്റെ കാഴ്ചപ്പാട് വളരെ രസകരമാണ്, കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുക. ഇത് ആഴമുള്ള സംഭാഷണത്തിന് വാതിൽ തുറക്കുന്നു. നിന്റെ വാക്കുകൾ അപൂർവമാകുമ്പോൾ അവ കൂടുതൽ മൂല്യമുള്ളതാകും. ഈ ഉദ്ദേശ്യപൂർണമായ സംസാരം അവളെ നിന്നോട് ബഹുമാനം തോന്നിക്കുന്നു.
വൈകാരിക അകൽച്ച, നിരസനത്തെ നേരിടുക. നിരസനം എല്ലാവരെയും ഭയപ്പെടുത്തുന്നു, പക്ഷേ ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ അതിനെ ഭയക്കുന്നില്ല. അവർക്ക് നിരസനം അവരുടെ മൂല്യത്തെ നിർണ്ണയിക്കുന്നില്ല. അവൾ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞാൽ അവർ പുഞ്ചിരിച്ച് മുന്നോട്ട് പോകുന്നു. നിരസനം വ്യക്തിപരമല്ല, അത് ഒരു സാഹചര്യമാണ്. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ ആന്തരിക ആത്മവിശ്വാസം ഉള്ളവരാണ്. അത് ഒരു സ്ത്രീയുടെ അംഗീകാരത്തിൽ നിന്നല്ല വരുന്നത്. നിരസനം അവരെ ഇളക്കുന്നില്ല, അത് അവരെ കൂടുതൽ ശക്തരാക്കുന്നു. അവൾ നിന്നെ നിരസിച്ചാൽ പുഞ്ചിരിച്ച് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോകുക. ഇത് അവളെ നിന്നെക്കുറിച്ച് ചിന്തിപ്പിക്കും. നിന്റെ ആത്മവിശ്വാസം നിന്റെ ഉള്ളിൽ നിന്നാണ്, ഒരു സ്ത്രീയുടെ അതേയിലോ ഇല്ലയിലോ അല്ല. ഈ വൈകാരിക അകൽച്ച നിന്നെ അപ്രാപ്യനാക്കുന്നു. അവൾ നിന്നെ വീണ്ടും ആഗ്രഹിക്കാൻ തുടങ്ങുന്നു. ഏത് സാഹചര്യത്തിലും ശാന്തത നിലനിർത്തുക. സംഭാഷണം അസ്വസ്ഥമാകുമ്പോൾ, അവൾ വെല്ലുവിളിക്കുമ്പോൾ, അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ മിക്ക പുരുഷന്മാരും നിയന്ത്രണം നഷ്ടപ്പെടുത്തുന്നു. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ ശാന്തത നിലനിർത്തുന്നു, അവർ സമ്മർദ്ദത്തിൽ പിടിച്ചുനിൽക്കുന്നു. സ്ത്രീകൾ പുരുഷന്മാരെ പരീക്ഷിക്കുന്നു, അവർ വൈകാരിക ബട്ടണുകൾ അമർത്തുന്നു. നീ പ്രതിരക്ഷയിലേക്ക് പോകരുത്, നിന്റെ ശാന്തത നിന്റെ ശക്തിയാണ്. അവൾ വെല്ലുവിളിച്ചാലും ശാന്തനായിരിക്കുക, ഇത് അവൾക്ക് നിന്നോട് ബഹുമാനം തോന്നിക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ ശാന്തത പരിശീലിക്കുക. ആരെങ്കിലും നിന്നെ പ്രകോപിപ്പിച്ചാലും ഉടനടി പ്രതികരിക്കരുത്. ശ്വാസം എടുക്കുക, നിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കുക. ഈ ശാന്തത നിന്നെ ഉയർന്ന മൂല്യമുള്ളവനാക്കുന്നു. സജീവമായി ശ്രദ്ധിക്കുക, അവളെ കേൾക്കുക. ഇന്നത്തെ ലോകം വിഭജിത ശ്രദ്ധ നിറഞ്ഞതാണ്, ഫോണുകൾ, അറിയിപ്പുകൾ, ധൃതി. പക്ഷേ ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ പൂർണ്ണമായി ശ്രദ്ധിക്കുന്നു, അവർ നൂറ് ശതമാനം ഇവിടെയുണ്ട്. നീ സംസാരിക്കുമ്പോൾ ഫോൺ മാറ്റിവെക്കുക, കണ്ണുകളിൽ നോക്കുക, അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. മിക്ക പുരുഷന്മാരും അടുത്തത് പറയാൻ കാത്തിരിക്കുന്നു, പക്ഷേ നീ അവളെ കേൾക്കുക. ചോദ്യങ്ങൾ ചോദിക്കുക, അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കുക, ഇത് അവളെ മൂല്യമുള്ളവളായി തോന്നിക്കുന്നു. സജീവമായ ശ്രദ്ധ അപൂർവമാണ്, അത് ആഴമുള്ള ബന്ധം സൃഷ്ടിക്കുന്നു. അവൾ നിന്നോട് കൂടുതൽ തുറന്ന് സംസാരിക്കും, കാരണം നീ അവളെ ശരിക്കും കാണുന്നു. ശരീരഭാഷ, വാക്കുകളില്ലാതെ സംസാരിക്കുക. നിന്റെ ശരീരഭാഷ നിന്റെ വാക്കുകളെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ അവരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടുന്നു. അവർ നിവർന്നു നിൽക്കുന്നു, കണ്ണുകളിൽ നോക്കുന്നു, ധീരമായി നീങ്ങുന്നു. നിന്റെ നിൽപ്പ്, നടപ്പ്, കണ്ണുകളുടെ സമ്പർക്കം ഇവയെല്ലാം നിന്റെ ആത്മവിശ്വാസം കാണിക്കുന്നു. ചുരുങ്ങരുത്, നോട്ടം മാറ്റരുത്, ധൃതിയിൽ നീങ്ങരുത്. പതുക്കെ ഉദ്ദേശ്യത്തോടെ നീങ്ങുക, ഇത് നിന്റെ നിയന്ത്രണം കാണിക്കുന്നു. ശരീരഭാഷ നിന്റെ ആന്തരിക ശക്തി പ്രതിഫലിപ്പിക്കുന്നു, അത് നിന്നെ അപ്രാപ്യനാക്കുന്നു. അവൾ നിന്റെ സാന്നിധ്യം അനുഭവിക്കും, വാക്കുകളില്ലാതെ.
വൈകാരിക നിയന്ത്രണം, ഡ്രാമ ഒഴിവാക്കുക. വൈകാരിക സംഘർഷങ്ങൾ എല്ലാവരെയും വലിക്കുന്നു, പക്ഷേ ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ അതിൽ വീഴുന്നില്ല. അവർ വികാരങ്ങളെ നിയന്ത്രിക്കുന്നു, അവ വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നില്ല. സ്ത്രീകൾ വൈകാരിക ശക്തി തേടുന്നു, അവർക്ക് സമ്മർദ്ദത്തിൽ ശാന്തനായ പുരുഷനെ വേണം. അവൾ വൈകാരികമായി പരീക്ഷിച്ചാലും പ്രതികരിക്കരുത്, ശാന്തനായിരിക്കുക, യുക്തിപരമായി ചിന്തിക്കുക. ഇത് നിന്റെ ശക്തി കാണിക്കുന്നു. വൈകാരിക ഡ്രാമ നിന്റെ നിയന്ത്രണം എടുക്കരുത്, നീ അതിനു മുകളിലാണ്. ഈ നിയന്ത്രണം നിന്നെ അചഞ്ചലനാക്കുന്നു. ആഴമുള്ള ചോദ്യങ്ങൾ, അവളെ മനസ്സിലാക്കുക. സാധാരണ ചോദ്യങ്ങൾ മടുപ്പിക്കുന്നു, ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ ആഴമുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവർ അവളുടെ ആന്തരിക ലോകം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. ചോദ്യങ്ങൾ അവളെ തുറന്ന് സംസാരിക്കാൻ പ്രേരിപ്പിക്കണം, അവളുടെ സ്വപ്നങ്ങൾ, അഭിനിവേശങ്ങൾ, ജീവിത ലക്ഷ്യങ്ങൾ. ഇത് ആഴമുള്ള ബന്ധം സൃഷ്ടിക്കുന്നു, അവൾ മൂല്യമുള്ളവളായി തോന്നിക്കും. ആഴമുള്ള ചോദ്യങ്ങൾ നിന്നെ വ്യത്യസ്തനാക്കുന്നു, അവൾ നിന്നോട് കൂടുതൽ മനസ്സ് തുറക്കും. ആത്മവിശ്വാസം അഹങ്കാരമില്ലാതെ. ആത്മവിശ്വാസം എല്ലാമാണ്, പക്ഷേ അഹങ്കാരം നശിപ്പിക്കുന്നു. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ ശാന്തമായ ആത്മവിശ്വാസം കാണിക്കുന്നു, അവർ പ്രകടിപ്പിക്കേണ്ടതില്ല. അവർ സ്വയം പ്രശംസിക്കുന്നില്ല, അവരുടെ പ്രവൃത്തികളും സാന്നിധ്യവും സംസാരിക്കുന്നു. ഈ നിശബ്ദ ആത്മവിശ്വാസം അപ്രാപ്യമാണ്, അവൾ നിന്നെ ശ്രദ്ധിക്കും. മനോഹരമായി അവസാനിപ്പിക്കുക, അവളെ ആഗ്രഹിക്കാൻ വിടുക. സംഭാഷണം എപ്പോൾ അവസാനിപ്പിക്കണം എന്ന് അറിയുക. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ ഉച്ചസ്ഥായിയിൽ വിട്ടുപോകുന്നു. അവർ അമിതമായി തങ്ങിനിൽക്കുന്നില്ല, അവൾ കൂടുതൽ ആഗ്രഹിക്കാൻ വിടുന്നു. സംഭാഷണം പീക്കിലെത്തിയാൽ പുഞ്ചിരിച്ച് ഹൃദ്യമായി വിട പറഞ്ഞു പോകുക. ഇത് അവളെ നിന്നെക്കുറിച്ച് ചിന്തിപ്പിക്കും, അവൾ വീണ്ടും നിന്നെ കാണാൻ ആഗ്രഹിക്കും. മനോഹരമായ അവസാനം നിന്റെ മൂല്യം ഉയർത്തുന്നു, അവൾ നിന്നെ മറക്കില്ല. നീ ഇപ്പോൾ പത്ത് ശക്തമായ തന്ത്രങ്ങൾ കൈവശമാക്കി, സ്ത്രീകളോട് സംസാരിക്കാനുള്ള ശക്തി. പക്ഷേ ഇത് സംഭാഷണത്തെക്കുറിച്ചല്ല, നിന്റെ ആന്തരിക ശക്തിയെക്കുറിച്ചാണ്. നിന്റെ ശാന്തത, നിന്റെ വൈകാരിക നിയന്ത്രണം, നിന്റെ സാന്നിധ്യം, ഇവ നിന്നെ അചഞ്ചലനാക്കുന്നു. നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക, നിന്റെ വികാരങ്ങളെ മാസ്റ്റർ ചെയ്യുക, നിന്റെ മൂല്യം ഉയർത്തുക, നിന്റെ സാന്നിധ്യം ശക്തമാക്കുക. അവൾ നിന്നെ പിന്തുടരും, കാരണം നീ ഇപ്പോൾ ഉയർന്ന മൂല്യമുള്ള പുരുഷനാണ്. ഇത് നിന്റെ യാത്രയാണ്, ഒരു ശക്തനായ പുരുഷന്റെ യാത്ര.